ഹായ് ഗായ്സ്, ഞങ്ങളൊരു ഫിലിം റിവ്യൂ ആയിട്ടൊന്നും വിചാരിക്കരുത്.
ഗൈസ്,
ഇത് ഞങ്ങൾ ഇന്നലെ എമ്പുരാൻ കണ്ടു. അപ്പം അതിന്റെ
റിവ്യൂ മറ്റേ സിനിമ ഇറങ്ങി രണ്ടാമത്തെ ദിവസം റിവ്യൂ പറയുന്നതിനോട് താല്പര്യമില്ല. ഞങ്ങൾ we won't promote that.
താല്പര്യമില്ല. യാ.
ആ
അപ്പം ഞങ്ങളൊരു ഇമോഷന്റെ പുറത്താണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. എമ്പുരാൻ എന്ന് പറയുന്നത്
എമ്പുരാൻ എന്ന് പറയുന്നത് ഒരു ക്ലാസ് സിനിമയാണ്. ഒരു എന്താ പറയുക, മലയാളത്തിലെ ഒരു അസറ്റാണ്. നമ്മളൊരു കുറച്ച് വർഷം മുന്നേ മലയാള സിനിമയ്ക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ലെവലിൽ എടുത്തൊരു പടമാണ്. അപ്പോൾ പലരും വിചാരിക്കും ഇതിന്റെ മേക്കിംഗ് അത് മാത്രമൊന്നുമല്ല, കുറേ പോസ്റ്റ് കണ്ടു ഭയങ്കര എന്താ പറയുക കഥയില്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
കഥയും സ്റ്റോറിയും
നല്ല വലിയൊരു പ്ലോട്ടാണ്, ഭയങ്കര ഡീറ്റെയിലിംഗ് ഉണ്ട്.
നല്ല അതെ, ഒരുപാട് വലിയ സ്റ്റാർസും ഉണ്ട്. അപ്പം നമുക്കിതൊരു വലിയൊരു സിനിമയാണ്. നമ്മൾ ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതിനെക്കാട്ടും കുറച്ചുകൂടെ വലിയ സിനിമയാണ്. അപ്പം നമ്മൾ സാധാരണ കണ്ടുവരുന്ന നമ്മൾ ലൂസിഫറിനെ എക്സ്പെക്റ്റ് ചെയ്തിട്ടൊന്നും പോയി ഇത് കണ്ടാൽ ചിലപ്പം നമുക്ക് എന്താ ആ ഒരു ലൂസിഫർ എന്നുള്ള രീതിയിൽ കമ്പയർ ചെയ്യരുത് നിങ്ങൾ. ഇതൊരു വേറെ രീതിയിലുള്ളൊരു പടമാണ്. ഭയങ്കര നമുക്ക് എന്താ പറയുക, മലയാള സിനിമ ഇതുവരെ ഇങ്ങനൊരു സിനിമ നമുക്ക് പറ്റുമോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്.
യെസ്,
പക്ഷെ ആ ലെവലിലേക്ക് ഇത് പോയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സിനിമ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ലെവലിലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം അതെ, ഇതൊക്കെ മുരളി ഗോപിന് ഹാറ്റ്സ് ഓഫ്.
പൃഥ്വിരാജും മുരളി ഗോപി ഒരു എന്താ പറയുക ഒരു കിടിലൻ സംഭവമാണ് ചെയ്തു വെച്ചിട്ടുള്ളത്.
ഇങ്ങനെ ഒരു സ്റ്റോറി എഴുതി ഇത് പിന്നെ എക്സിക്യൂട്ട് ചെയ്തത് പൃഥ്വിരാജാണ്. അപ്പം ഇങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയത് അത്രയും ലെവലിൽ ആ മനുഷ്യൻ ചിന്തിച്ചിട്ട് ആയിരിക്കുമല്ലോ. അപ്പോൾ അതിന് നമ്മൾ എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഇത് അങ്ങനെ എന്താ പറയുക, കണ്ടന്റ് ഇല്ല, മേക്കിംഗ് മാത്രമേ ഉള്ളൂ.
എന്നുവെച്ചാൽ ഞങ്ങൾ ഇന്നലെ കണ്ടപ്പം ഒത്തിരി സീനിൽ നമുക്ക് രോമാഞ്ചം കിട്ടാനും എല്ലാം ഉണ്ട്. ഒരു മോഹൻലാൽ ഫാനിന് നന്നായിട്ട് ആസ്വദിക്കാനുണ്ട്.
അത്
ഇനി സാധാരണ ഒരു സിനിമാസ്വാദകനും ആസ്വദിച്ച് കണ്ട് എന്താ വണ്ടറടിച്ചിരിക്കാനുള്ള സാധനം ഇതിനകത്തുണ്ട്. പക്ഷേ അങ്ങനെ കണ്ടിറങ്ങി വന്ന് രാവിലെ എണീച്ച് നോക്കിയപ്പോൾ ഫുൾ ഹേറ്റഡ് ആണ്, full negative comments, negative comments. നിങ്ങളാരും അതിന്റെ ഈ നെഗറ്റീവ് കമൻസിന്റെ പിന്നാലെ പോവരുത്, അത് മൈൻഡ് ചെയ്യണ്ട അങ്ങനത്തെ നെഗറ്റീവ് കമൻസ്.
കാരണം അത്രയും നെഗറ്റീവ് പറയാൻ അത്രയൊക്കെ നെഗറ്റീവ് പറയാൻ ഇങ്ങനെ ഒരു സിനിമയിൽ അത്രയും നെഗറ്റീവ് പറയുന്നത് ശരിക്കും എന്തോ
ഒരു നെഗറ്റിവിറ്റി ഇല്ല.
ഒരു അതെ അങ്ങനെയൊന്നുമില്ല.
ഇനി എങ്ങനെ കണ്ടിരിക്കാനുള്ള സാധനമാണ് ഇതിനകത്തുള്ളത്.
സാധാരണ ഒരു നമ്മളൊക്കെ സാധാരണ ഒരു പ്രേക്ഷകർ ആണല്ലോ. അപ്പം അങ്ങനെയുള്ളവരെ സംതൃപ്തിപ്പെടുത്താൻ എന്തായാലും ഈ സിനിമയ്ക്ക് പറ്റും. ഇനിയിപ്പോൾ അത്രയും എക്സ്പെക്റ്റ് ചെയ്ത് പോയിട്ടാണോ എല്ലാവരും ഇങ്ങനെ പറയുന്നതെന്ന് അറിയില്ല. പക്ഷെ നമ്മളും എക്സ്പെക്റ്റ് ചെയ്തിട്ട് തന്നെയാണ് പോയത്.
എന്താന്ന് മനസ്സിലാവുന്നില്ല.
ഭയങ്കര ഞങ്ങളും മോഹൻലാൽ ഫാൻസാണ്, പൃഥ്വിരാജ് ഫാൻസാണ്. അപ്പം സിനിമ ആസ്വദിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് എന്തായാലും നമുക്ക് ഒരു മസ്റ്റ് വാച്ച് തന്നെയാണ്.
എന്തായാലും പോയി കാണണം. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ആ ഒരു നെഗറ്റിവിറ്റിക്കും ഹേറ്റ്രഡിനും ഒന്നും പിറകെ പോവരുത്.
നെഗറ്റീവ് പറയുമ്പോൾ നമുക്കത് എല്ലാവർക്കും ഇപ്പം നമ്മളായാലും സംസാരിക്കുമ്പോൾ
നമ്മളതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയി പോകും.
അതെ,
ഒരാൾ വന്ന് കൊള്ളത്തില്ല എന്ന് പറയുമ്പോൾ നമ്മളും ആ കൊള്ളത്തില്ല എന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ പിറകെ പോവരുത്, പോവരുത് ആരും.
അങ്ങനെ ഇൻഫ്ലുവൻസ്ഡ് ആയി പോകുന്നവരുണ്ട്. അതുകൊണ്ട് കുറേ പേര് കാണാതിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ മൂവി റിവ്യൂസ് എന്ന് പറയുമ്പം ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇടുന്നതുകൊണ്ട് ഒരു എനിക്കും താല്പര്യം, ഞങ്ങൾക്ക് പൊതുവെ എല്ലാവർക്കും അതെ താല്പര്യമില്ല.
നമുക്കാർക്കും താല്പര്യമില്ല.
അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ ഇടുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത്രയും നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് ഈ സിനിമയ്ക്ക് ഒന്നുമില്ല. എന്നിട്ട് എല്ലാവരും നെഗറ്റീവ് പറഞ്ഞിട്ട് അവസാനം പറയും മസ്റ്റ് വാച്ച് ആണ്.
നെഗറ്റീവ് പറയാനില്ല എന്നുള്ളതല്ല, ഇത് നിങ്ങൾക്ക് ഒരു തിയേറ്ററിൽ പോയി പൈസ കൊടുക്കാൻ പൈസ ഉണ്ടെങ്കിൽ കണ്ടിരിക്കേണ്ട സിനിമയാണ്.
അപ്പം അത്രയും
അത്രയും കിട്ടുള്ള സിനിമയാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക.
പോയി കാണണം.
All the best.